ഇത് കുടുംബ പ്രേക്ഷകരൊക്കെ കാണുന്ന പ്രോഗ്രാം അല്ലേ? ഇങ്ങനത്തെ ഉടുപ്പൊക്കെ ഇടാൻ പാടുണ്ടോ? ഇങ്ങനെ വയറ് കാണിക്കുന്ന ഉടുപ്പൊന്നും ഇടരുത്. നീ ഒരു ഷോളോ അല്ലേ എടുത്ത് ഇട അനുമോളെ, നീ എന്താണ് ഈ കാണിക്കുന്നത്? ഈ പറഞ്ഞത് നമ്മുടെ ആദില അനുമോളുടെ അടുത്ത് പറഞ്ഞതാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ നെവിൻ വരുന്നുണ്ട്. അല്ല, ഈ ഡ്രസ്സൊന്നും ഇടുന്നതിന് കുഴപ്പമില്ല, ഇത് വയറ് മാത്രമല്ലേ കാണിച്ചിട്ടുള്ളൂ, ഇടാം എന്നൊക്കെ പറഞ്ഞിട്ട് അനുമോളെ ട്രോളോട് ട്രോള്. അതായത് anumol ഇടയ്ക്കിടയ്ക്ക് ഇത് കുടുംബ പ്രേക്ഷകർ കാണുന്നില്ലേ എന്ന് പറഞ്ഞ് ഡയലോഗ് അടിക്കുമല്ലോ. അത് പ്രത്യേകിച്ച് ജിസേലിൻ്റെ കാര്യത്തിലൊക്കെയാണ് ഡ്രസ്സിങ്ങിനെ കുറിച്ച് അടിച്ചിട്ടുണ്ട്. anumol അങ്ങനത്തെ ഡയലോഗ് അടിച്ചിട്ടുണ്ട്, അത് സത്യമാണ്. അപ്പോൾ അത് anumol ഇന്ന് കുറച്ച് മോഡേൺ ആയിട്ടുള്ള ഡ്രസ്സ് ഇട്ടപ്പോൾ ആദ്യം വന്ന് Gizele trolley, Nevin trolley, O'Neil trolley, നമ്മുടെ അഭിലാഷ് ട്രോളി, ഏറ്റവും ഒടുവിൽ ആദില വരെ ട്രോളി വിട്ടിട്ടുണ്ട്. മോളെ ഇങ്ങനെയൊക്കെ ഇടാൻ പാടുണ്ടോ? ഞാൻ ഇടുന്ന പോലെയാണോ നീ? നീ ഇടുന്നത് ശരിയല്ല, നീ ഒരു ഷോളും വല്ലതും എടുത്തത് മറച്ചു വെക്ക്, വയറൊന്നും കാണിച്ച് നടക്കല്ലേ മോളെ എന്നൊക്കെ പറഞ്ഞിട്ട് അനുമോളെ എടുത്തിട്ട് വാരി കൊല്ലാണ്. വല്ല ആവശ്യമുണ്ടോ? മറ്റുള്ളവർ വസ്ത്രങ്ങളിട്ട് നടന്നപ്പോൾ ഇമാതിരി ഡയലോഗുകൾ പറഞ്ഞുകൊണ്ടല്ലേ ഇപ്പോൾ ഇതൊക്കെ കേൾക്കേണ്ടി വരുന്നത്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.